ഇന്ന് മെയ് ദിനം, ആഗോള തൊഴിലാളി ദിനം. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ചു സംഘടിച്ചു ശക്തരാകുവിൻ. പോരാട്ടത്തിൻ്റെ നീണ്ട നൂറ്റി മുപ്പത്തിയൊൻപത് വർഷം ആഘോഷിക്കുമ്പോൾ തൊഴിൽ മേഖല ഒന്നിനും ഒരുറപ്പുമില്ലാതെ പഴയകാലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ഥിരം തൊഴിൽ സമ്പ്രദായം അവസാനിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. തൊഴിൽ നിയമങ്ങൾ തൊഴിലുടമകൾക്കും കോർപ്പറേറ്റ് മുതലാളിമാർക്കും വേണ്ടി മാറ്റി എഴുതുകയും ചെയ്യുകയാണ്. ഇതാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊഴിലില്ലാത്ത അഭ്യസ്തവിദ്യരായ ധാരാളം ആളുകൾ നമ്മുടെ രാജ്യത്ത് തൊഴിലിനു വേണ്ടി നട്ടോട്ടമോടുന്നു. സുരക്ഷിതമായ തൊഴിലുണ്ടെങ്കിൽ രാസലഹരി ഉൾപ്പെടെയുള്ള മാരക മയക്കുമരുന്നിൽ നിന്നും പെടാതെ തൊഴിലൊരു ലഹരിയായി നമ്മുടെ യുവാക്കളും യുവതികളും സ്വീകരിച്ചേനെ. വികസനത്തിലും പുരോഗതിയിലും തൊഴിലാളികൾ വഹിക്കുന്ന പങ്കിനെ ആദരിച്ചും അവകാശ പോരാട്ടങ്ങളുടെ സ്മൃതികൾ ഉയർത്തിയും സർവദേശീയമായി നടത്തുന്ന ആഘോഷമാണ് മെയ് ദിനം. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം, എട്ട് മണിക്കൂർ വിശ്രമം എന്ന മുദ്രാവാക്യമുയർത്തി ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മെയ് ഒന്ന് മുതൽ നാല് വരെ ചിക്കാഗോയിലെ ഹോ മാർക്കറ്റിൽ പണിമുടക്കി സമാധാനപരമായി പ്രകടനം നടത്തിയ തൊഴിലാളികൾക്ക് നേരെ ആരോ ബോംബ് വലിച്ചെറിഞ്ഞു. ബോംബ് പൊട്ടിത്തെറിച്ചു. തുടർന്ന് പോലീസ് നടത്തിയ വെടിവെപ്പിൽ നാല് തൊഴിലാളികളും ഒരു പോലീസുകാരനും കൊല ചെയ്യപ്പെട്ടു. ഈ സംഭവത്തിൽ നാല് തൊഴിലാളികളെ വിചാരണ കൂടാതെ തൂക്കിലേറ്റി. ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളും ഉണ്ടായി. അതിനെ അതിനെതിരായി ഭരണകൂട മർദ്ദനങ്ങളും ഉണ്ടായി. എട്ട് മണിക്കൂർ ജോലി എന്നത് പൊതുവിൽ അംഗീകരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആംസ്റ്റർഡാമിൽ നടന്ന സോഷ്യലിസ്റ്റ് തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ സാർവദേശീയ യോഗമാണ് മെയ് ഒന്ന് തൊഴിലാളി ദിനമായി ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി മെയ് ദിനം ആഘോഷിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മദ്രാശിയിലാണ്. ശാസ്ത്രവും സാങ്കേതികവിദ്യയും പുരോഗമിച്ചപ്പോൾ തൊഴിലുടമകൾക്ക് വ്യവസായങ്ങൾ നടത്തി പോവാൻ ഒരു തൊഴിലാളിയെ പോലും ആവശ്യമില്ലെന്ന സാഹചര്യം വളർന്നു വന്നു.
അവർ ചെയ്യുന്ന മിക്ക ജോലികളും യന്ത്രങ്ങളും യന്ത്രമനുഷ്യരും കൂടുതൽ എളുപ്പത്തിലും വേഗതയിലും ചെയ്യാൻ തുടങ്ങി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി എന്ന തൊഴിൽ മേഖലയിലും തൊഴിലാളികളുടെ ബുദ്ധിക്കും അധ്വാനശേഷിക്കും പകരക്കാരനായി വന്നുകൊണ്ടിരിക്കുന്നു. മികവും നൈപുണ്യവും കൊണ്ട് മികച്ച നിൽക്കുന്ന തൊഴിലാളിക്ക് ഇനി തൊഴിലിടങ്ങളിൽ പിടിച്ചു നിൽക്കാനാവൂ. ഈ സാഹചര്യം തൊഴിൽ രഹിതരായ ആളുകളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാക്കിയിട്ടുണ്ട്. പുതിയ കാലത്തിനനുസരിച്ച് തൊഴിൽ മേഖലയിലും പുതിയ മാറ്റങ്ങൾ സ്വാഭാവികമാണ്. ഈ മാറ്റങ്ങൾ മൂലം പുറന്തള്ളപ്പെടുന്നവരെ സംരക്ഷിക്കാൻ നമ്മുടെ ഭരണകൂടം തയ്യാറാവുന്നില്ല. I T കമ്പനികളിൽ ആകർഷണീയമായ വേതനത്തോടെ ജോലിക്ക് കയറുന്ന യുവതീ യുവാക്കൾ അസഹ്യമായ ജോലിഭാരം കൊണ്ട് ജീവനൊടുക്കിക്കൊണ്ടിരിക്കുന്ന വാർത്തകളും നാം ദിനേന കേട്ടുകൊണ്ടിരിക്കുന്നു. മെയ് ദിനം നമ്മുടെ രാജ്യത്തിൻ്റെ തൊഴിലില്ലായ്മയ്ക്ക് ഒരു പരിഹാരമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. തയ്യാറാക്കിയത് Ashraf puthusherikadave, Wayanad.